ഇന്ന് ഞാൻ പറയാൻ പോകുന്ന വീഡിയോ എന്തെന്ന് വെച്ചാൽ ശിവപഞ്ചാക്ഷരം എന്ന കാര്യത്തെപ്പറ്റിയാണ് പറയാൻ പോകുന്നത്. ഈ പ്രാർത്ഥന രചിച്ചത് ശ്രീ ശങ്കരാചാര്യരാണ്. നമശിവായ എന്നാണ് ഇത് അറിയപ്പെടുന്നതെങ്കിലും ഇതിലെ ഓരോ അക്ഷരവും പിരിച്ച് പിരിച്ച് എടുത്തു കഴിഞ്ഞാൽ ഓരോ സ്തോത്രങ്ങളായാണ് ആരംഭിക്കുന്നത്. അപ്രകാരമുള്ള 5 സ്തോത്രങ്ങൾ താഴെ പറയുന്നു. ഒന്നാമത്തെ സ്തോത്രമാണ് നാ വെച്ച് തുടങ്ങുന്നത്. നാഗേന്ദ്രഹാരായ ത്രിലോചനായ ഭസ്മാംഗരാഗായ മഹേശ്വരായ നിത്യായ ശുദ്ധായ ദിഗംബരായ തസ്മൈ നകാരായ നമ ശിവായ. രണ്ടാമത്തെ സ്തോത്രം മാ എന്ന അക്ഷരം വച്ചാണ് തുടങ്ങുന്നത്. അത് ഇപ്രകാരമാണ്. മന്ദാകിനി സലിലചന്ദന ചർച്ചിതായ നന്ദീശ്വര പ്രമദനാഥ മഹേശ്വരായ മന്ദാരപുഷ്പബഹുഷ്പ സുപൂജിതായ തസ്മൈ മകാരായ നമ ശിവായ. മൂന്നാമത്തെ സ്തോത്രം മൂന്നാമത്തെ അക്ഷരമായ ശി വച്ചാണ് തുടങ്ങുന്നത്. അതിപ്രകാരമാണ്. ശിവായ ഗൗരീ വദനാരവിന്ദ സൂര്യായ ദക്ഷാധ്വരഃ ത്വര നാശകായ ശ്രീനീലകണ്ഠായ വൃഷധ്വജായ തസ്മൈ നകാര ശികാരായ നമ ശിവായ. നാലാമത്തെ സ്തോത്രം വ എന്ന അക്ഷരം വെച്ചാണ് തുടങ്ങുന്നത്. അതിപ്രകാരമാവുന്നു. വസിഷ്ഠകുഭോത്ഭവ ഗൗതമാദി മുനീന്ദ്ര ദേവാർച്ചിത ശേഖരായ ചന്ദ്രാർക്കവൈശ്വാനരലോചനായ തസ്മൈ വകാരായ നമ ശിവായ. അഞ്ചാമത്തെ സ്തോത്രം ആരംഭിക്കുന്നത് യാ എന്ന അക്ഷരത്തിലാണ്. അവസാനത്തെ അക്ഷരമായ യായിലാണ് ആരംഭിക്കുന്നത്. അതിപ്രകാരമാവുന്നു. യക്ഷസ്വരൂപായ ജടാധരായ പിനാകഹസ്തായ സനാതനായ ദിവ്യായ ദേവായ ദിഗംബരായ തസ്മൈ യകാരായ നമ ശിവായ. ഇതിന്റെ ഈ സ്തോത്രങ്ങൾ 5 സ്തോത്രവും കൂടി ശിവന്റെ അമ്പലത്തിലോ ശിവന്റെ ഒരു ഫോട്ടോയ്ക്ക് മുന്നിലോ സ്ഥിരമായി നിന്ന് കുറച്ച് നാൾ ജപിക്കുകയാണ്, കുറച്ച് സമയം ചിലവാക്കി ജപിക്കുകയാണെങ്കിൽ ഇതിന്റെ ഫലം എന്താണെന്ന് വെച്ചാൽ ഇതറിയപ്പെടുന്നത് പഞ്ചാക്ഷര സ്തോത്രമെന്നാണ്. ഇത് നിത്യേന ചൊല്ലുന്നവരാണെന്നുണ്ടെങ്കിൽ അവസാന നാളുകളിൽ അവൻ ശിവലോകം പ്രാപിക്കും എന്നുള്ളതാണ് ഇതിന്റെ പ്രത്യേകത.
ഇനി ഞാൻ എന്റെ ദൈവങ്ങളെ സംബന്ധ ക്ഷേത്ര സംബന്ധമായ വീഡിയോകൾ ഇനിയും ഇടുന്നുണ്ട്. അതൊക്കെ പിന്നാലെ വരും. അതും എല്ലാവരും കാണണം. സബ്സ്ക്രൈബ്, ലൈക്ക്, കമൻറ്റ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് ഇടണം. ഇനി ക്ഷേത്രങ്ങളുടെ വീഡിയോ കണ്ടിട്ടില്ലാത്തവരുണ്ടെങ്കിൽ പുറകോട്ട് പോയി എല്ലാം കാണണം. ഇതുവരെ ഏതാണ്ട് 12 ക്ഷേത്രങ്ങളുടെ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്. അതെല്ലാം കാണണം എന്ന് താല്പര്യപ്പെടുന്നു.